നമസ്കാരം. അമേരിക്കയിൽ donald trump സർക്കാർ ഇപ്പോൾ ശക്തമായ തോതിലുള്ള പരിഷ്കാരങ്ങൾ കൊണ്ടുവരികയാണ്. ഇവയിൽ പലതും ജീവനക്കാരെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്നതാണ് എന്ന ആരോപണം ഉയരുമ്പോഴും അതൊന്നും കണക്കാക്കാതെ ഇപ്പോഴും ട്രംപ് തൻ്റെ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഓഫീസ് ഓഫ് the national ഇൻ്റലിജൻസിൻ്റെ, അതായത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട രഹസ്യാന്വേഷണ ഏജൻസിയിലെ ജീവനക്കാരുടെ എണ്ണം പകുതിയായി വെട്ടിക്കുറയ്ക്കാൻ കഴിഞ്ഞ ദിവസം തീരുമാനിച്ചത്. ഇതിൻ്റെ ചുമതലയുള്ള തുൾസി ഗബാർഡ് തന്നെയാണ് ജീവനക്കാരെ ഇമെയിലിലൂടെ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഇതിലൂടെ കോടിക്കണക്കിന് ഡോളർ ഓരോ വർഷവും നികുതിദായകർക്ക് ലാഭിക്കാൻ കഴിയും എന്നാണ് തുൾസി ഗബാർഡ് ഈ ഇമെയിലിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. 2001 സെപ്റ്റംബർ 9 തീവ്രവാദി ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് അമേരിക്കയിൽ ഇത്തരത്തിലുള്ള ഒരു ഏജൻസി അന്ന് രൂപീകരിക്കുന്നത്. അമേരിക്കയിലെ മൊത്തം ഇൻ്റലിജൻസ് ഏജൻസികളെയും പോലീസിനെയും എല്ലാം തന്നെ ഏകോപിപ്പിക്കുന്ന ഒരു സംഘടനയായിട്ടാണ് ഇതിനെ കണക്കാക്കിയിരുന്നത്. വളരെ വിപുലമായ അധികാരങ്ങളും ഈ സംഘടനയ്ക്ക് നൽകിയിരുന്നു. CIAയും FBIയും എല്ലാം ഇതിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരുന്നത്. പക്ഷേ ഇത് വലിയ പണച്ചെലവുള്ളൊരു കാര്യമാണെന്ന് നേരത്തെ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതേ തുടർന്നാണ് അദ്ദേഹം അധികാരത്തിലെത്തിയതിന് ശേഷം ചെലവ് കുറയ്ക്കാനുള്ള സംവിധാനങ്ങളുടെ ഭാഗമായി ഒരു സമിതി രൂപീകരിച്ചത് ഡോജ് എന്ന പേരിൽ. പിന്നീട് അദ്ദേഹം തെറ്റിപ്പിരിഞ്ഞ എലോൺ മസ്കായിരുന്നു അതിൻ്റെ ചുമതലക്കാരനായിരുന്നു. അങ്ങനെ അന്നത്തെ ഒരുപക്ഷെ നിർദ്ദേശങ്ങളും കൂടി അനുസരിച്ചായിരിക്കാം ഇപ്പോൾ ഈ ജീവനക്കാരുടെ എണ്ണം ഇത്രയധികം വെട്ടിച്ചുരുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത മാസം 30ഓടുകൂടി ഈ ജീവനക്കാരുടെ എണ്ണം വെട്ടി ചുരുക്കുന്ന നടപടിക്രമങ്ങൾ പൂർത്തിയാകും എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം ഇവരെ മറ്റേതെങ്കിലും ജോലികളിലേക്ക് നിയോഗിക്കുന്നുണ്ടോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. എന്തായാലും കുറേ ആളുകൾക്ക്, വളരെ പ്രധാന പദവി വഹിക്കുന്ന ഒരുപാട് പേർക്ക് ജോലി നഷ്ടമാകും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ അമേരിക്കയുടെ നികുതിദായകരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള പണം ചെലവാക്കുന്ന, ഒരുപാട് പണം ചെലവഴിക്കുന്ന സ്ഥാപനങ്ങൾ നിർത്തുന്നതാണ് നല്ലത് എന്നാണ് അവരുടെയൊക്കെ ആവശ്യമായിരുന്നത്. കൂടാതെ ഈ സ്ഥാപനത്തിനായി മീറ്റിങ്ങുകൾ നടത്താൻ വേണ്ടി മാത്രം ഒരു പടുകൂറ്റൻ കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ ഇതോടെ അവസാനിപ്പിക്കാൻ, കെട്ടിടം മറ്റേതെങ്കിലും ആവശ്യത്തിന് വിട്ടുകൊടുക്കാനാണ് ഇനിയിപ്പോൾ ഒരുപക്ഷെ അമേരിക്കൻ സർക്കാർ തീരുമാനിക്കുന്നതെന്ന് വേണം കണ്ടറിയാൻ. അപ്പോൾ ഇങ്ങനെ നാനാവിധത്തിലും പണം സർക്കാർ ദൂർത്തടിക്കുന്നത് ഒഴിവാക്കുന്നത് തടയാൻ അമേരിക്ക പോലെയുള്ള ഒരു വലിയ സമ്പന്ന രാജ്യം എന്തെല്ലാം നടപടികളാണ് സ്വീകരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാൻ കഴിയും. നിലവിൽ 1850 മുതൽ 2000 വരെ ജീവനക്കാരാണ് ഈ സ്ഥാപനത്തിലുണ്ടായിരുന്നത്. ഇനി അങ്ങോട്ട് ഏതാണ്ട് 1200-ഓ 300-ഓ ജീവനക്കാർ മാത്രമായിരിക്കും ഇവിടെ ഇനി ജോലി ചെയ്യുക എന്നാണ് ഒടുവിൽ അറിയാൻ കഴിഞ്ഞത്. CIA, FBI തുടങ്ങിയ അമേരിക്കയുടെ മറ്റ് രഹസ്യാന്വേഷണ അന്വേഷണ ഏജൻസികളുമെല്ലാം തന്നെ ഒരുപക്ഷെ നാളെ ഇതേ പാതയിലേക്ക് തന്നെ വരാനാണ് സാധ്യത എന്നാണ് കരുതപ്പെടുന്നത്. donald trump നേരത്തെ തന്നെ ഈ ജീവനക്കാരുടെ എണ്ണം കൂടുതലാണെന്നും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ നിർത്തലാക്കുമെന്നും പ്രഖ്യാപിച്ചിരിക്കുക കൂടി ചെയ്തിരുന്നതോടെ കൂടുതൽ ശക്തമായ നടപടികളുമായി ഒരുപക്ഷെ മുന്നോട്ട് പോകാൻ തന്നെയായിരിക്കാം അമേരിക്കൻ സർക്കാർ ഇനി അങ്ങോട്ട് നീക്കം നടത്തുക. 2001 സെപ്റ്റംബർ 9 തീവ്രവാദി ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് അമേരിക്കയിൽ ഇത്തരത്തിലുള്ള ഒരു ഏജൻസി അന്ന് രൂപീകരിക്കുന്നത്. അമേരിക്കയിലെ മൊത്തം ഇൻ്റലിജൻസ് ഏജൻസികളെയും പോലീസിനെയും എല്ലാം തന്നെ ഏകോപിപ്പിക്കുന്ന ഒരു സംഘടനയായിട്ടാണ് ഇതിനെ കണക്കാക്കിയിരുന്നത്. പക്ഷേ ഇത് വലിയ പണച്ചെലവുള്ളൊരു കാര്യമാണെന്ന് നേരത്തെ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതേ തുടർന്നാണ് അദ്ദേഹം അധികാരത്തിലെത്തിയതിന് ശേഷം ചെലവ് കുറയ്ക്കാനുള്ള സംവിധാനങ്ങളുടെ ഭാഗമായി ഒരു സമിതി രൂപീകരിച്ചു ഡോജ് എന്ന പേരിൽ. പിന്നീട് അദ്ദേഹം തെറ്റിപ്പിരിഞ്ഞ എലോൺ മസ്കായിരുന്നു അതിന്റെ ചുമതലക്കാരനായിരുന്നു. അങ്ങനെ അന്നത്തെ ഒരുപക്ഷെ നിർദ്ദേശങ്ങളും കൂടി അനുസരിച്ചായിരിക്കാം ഇപ്പോൾ ഈ ജീവനക്കാരുടെ എണ്ണം ഇത്രയധികം വെട്ടിച്ചുരുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.